ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം 45-ാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. തൃതീയ സ്കന്ധം 13-ാമത്തെ അധ്യായം, വരാഹ അവതാരം. അപ്പോൾ ആ വരാഹ അവതാരത്തെക്കുറിച്ച് മൈത്രേയ മഹർഷി വിദുരർക്ക് ഉപദേശം കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആ മൈത്രേയ മഹർഷിയുടെ പുണ്യവർദ്ധകങ്ങളായ വാക്കുകൾ കേട്ടപ്പോൾ ഭഗവത് കഥകളിൽ ആദരവ് വർദ്ധിച്ച വിദുരർ ചോദിക്കുകയാണ്, ബ്രഹ്മദേവന്റെ പുത്രനും ചക്രവർത്തിയുമായ സ്വയംഭൂ മനുവും പ്രിയപത്നിയെ ലഭിച്ച ശേഷം പിന്നീട് എന്തൊക്കെയാണ് ചെയ്തത്? ആദ്യത്തെ രാജാവും രാജർഷിയുമായ അദ്ദേഹം ഭഗവാനെ ആശ്രയിച്ചവനാണല്ലോ. ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് അദ്ദേഹത്തിന്റെ ചരിതം വിസ്തരിച്ചു പറഞ്ഞു തന്നാലും. മുക്തിപ്രധാനനായ ഭഗവാന്റെ ആ പാദകമലത്തെ എപ്പോഴും ഹൃദയത്തിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ ഗുണങ്ങൾ കേൾക്കുമ്പോൾ വളരെ കാലത്തെ വിദ്യാഭ്യാസം കൊണ്ട് സിദ്ധിക്കേണ്ട ഫലം ലഭിക്കും എന്നാണല്ലോ വിദ്വാൻമാരുടെ അഭിപ്രായം എന്ന് വിദുരർ മൈത്രേയ മഹർഷിയോട് പറയുകയാണ്. ബ്രഹ്മദേവന്റെ സൃഷ്ടിയാണ് സ്വയംഭൂമനു. ആ സ്വയംഭൂമനുവിന് പത്നിയെ ലഭിക്കുന്നു. ആ പത്നിമാരിലൂടെ സന്തതി പരമ്പരകളെ ലഭിക്കുന്ന കാര്യമൊക്കെ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു. ശ്രീകൃഷ്ണന്റെ പാദസേവകനും വിനയാന്വിതനും ഭഗവത് കഥകൾ കേൾക്കുന്ന നിമിഷത്തിൽ തന്നെ രോമാഞ്ച കഞ്ചുകനാകുന്ന ആ വിദുരന്റെ അപേക്ഷയെ മാനിച്ച് മൈത്രേയ മഹർഷി പറഞ്ഞു. ഭാര്യയായ ശതരൂപയോടുകൂടി ജനിച്ച സ്വയംഭൂമനു വളരെ വിനയാന്വിതനായി തൊഴുതുകൊണ്ട് ബ്രഹ്മദേവനോട് പറയുകയാണ്, അവിടുന്നാണ് എല്ലാവർക്കും ജന്മം നൽകുന്ന പിതാവ്, എല്ലാവർക്കും ഉപജീവനത്തെ നൽകുന്നവനും അങ്ങ് തന്നെ. അങ്ങയുടെ സന്തതികളായ ഞങ്ങൾ എന്തുകൊണ്ട് സേവനം എന്താണ് സേവനം അങ്ങയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത്? എന്റെ കഴിവനുസരിച്ച് എന്ത് ചെയ്താലാണ് ഈ ലോകത്തിൽ കീർത്തിയും പരലോകത്തിൽ സൽഗതിയും ഉണ്ടാവുക? സദയം പറഞ്ഞു തന്നാലും എന്ന് ബ്രഹ്മദേവനോട് സ്വയംഭൂമനു പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയായ ശതരൂപയും അദ്ദേഹത്തിനോടൊപ്പം ജനിച്ചതാണ്. ബ്രഹ്മദേവൻ ഇപ്പോൾ പറയുകയാണ്, മകനെ, നിനക്ക് മംഗളമുണ്ടാകട്ടെ. ഞാൻ നിന്നോട് വളരെ കൂടുതൽ സന്തോഷവാനായിരിക്കുന്നു. നിഷ്കപടമായ ഹൃദയത്തോടെ എന്നോട് ആജ്ഞാപിച്ചാലും എന്ന് നീ സ്വയം എനിക്ക് സമർപ്പിച്ചില്ലേ?
പ്രമാദവും മത്സരവുമില്ലാത്തവരായി അച്ഛൻ്റെ കൽപ്പനകളെ അനുഷ്ഠിക്കുക എന്നതാണ് പുത്രന്മാർ അച്ഛന് ചെയ്യേണ്ട സേവനം. നീ പത്നിയായ ഈ ശതരൂപയിൽ യോഗ്യരായ പുത്രന്മാരെ ജനിപ്പിച്ച് ധർമ്മനിഷ്ഠയോടെ പ്രജാപരിപാലനം ചെയ്യൂ. യജ്ഞങ്ങളെക്കൊണ്ട് ഭഗവാനെ ആരാധിക്കൂ. പ്രജാപരിപാലനം കൊണ്ട് എനിക്കും നിന്നിൽ പ്രീതിയുണ്ടാകും. പ്രജകളെ ധാർമ്മികരാക്കി രക്ഷിക്കുന്ന നിന്നോട് ഭഗവാൻ വളരെ സന്തോഷിക്കും. യജ്ഞസ്വരൂപനായ ഭഗവാൻ ശ്രീഹരി സന്തോഷിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാ പരിശ്രമങ്ങളും നിഷ്പ്രയോജനങ്ങളാണ്. ആത്മസ്വരൂപനാണല്ലോ ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാനെ അനാദരിക്കുന്നത് അവനവനെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രസാദിക്കുന്ന രൂപത്തിൽ നീ പ്രജകളെ ധർമ്മമുള്ളവരാക്കി പരിപാലിക്കുക. ബ്രഹ്മദേവന്റെ ഈ നിർദ്ദേശം കേട്ടപ്പോൾ ഈ സ്വയംഭൂമനു പറയുകയാണ്, അവിടുന്ന് ആജ്ഞാപിച്ചത് ഞാൻ അനുഷ്ഠിച്ചു കൊള്ളാം. ഞാനും ഞാൻ സൃഷ്ടിക്കാൻ പോകുന്ന പ്രജകളും എവിടെ താമസിക്കണമെന്ന് അവിടുന്ന് സദയം അരുളി ചെയ്താലും. എല്ലാ ജീവജാലങ്ങളുടെയും വാസസ്ഥാനമായ ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ പ്രയത്നിച്ചാലും. ഭൂമി വെള്ളത്തിൽ താണതായി കണ്ട ബ്രഹ്മാവ് എങ്ങനെ ഞാനിതിനെ ഉയർത്തിക്കൊണ്ടുവരും എന്ന് വളരെ നേരം ചിന്താമഗ്നനായിരുന്നു. ഞാൻ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കെ ഭൂമി രസാതല ലോകം വരെ താണുപോയല്ലോ. ഭഗവാനാൽ സൃഷ്ടികർമ്മത്തിൽ നിയോഗിക്കപ്പെട്ട ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഹൃദയത്തിൽ നിന്നാണല്ലോ ഞാൻ ജനിച്ചത്. ആ ഭഗവാൻ തന്നെ വേണം ഇതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കുവാൻ എന്ന് ബ്രഹ്മദേവൻ ചിന്തിക്കുകയാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന ബ്രഹ്മദേവന്റെ നാസികാദ്വാരത്തിൽ നിന്ന് പെരുവിരലിൻ്റെ വലിപ്പമുള്ള ഒരു വരാഹക്കുട്ടി പുറത്തേക്ക് വന്നു. ബ്രഹ്മാവ് നോക്കി നിൽക്കെ ആ വരാഹം ആനയെപ്പോലെയും അടുത്ത നിമിഷത്തിൽ ഒരു വലിയ പർവ്വതത്തെ പോലെയും ആയി. മരീചി മുതലായ ഋഷിമാരുടെയും സ്വയംഭൂ മനുവിൻ്റെയും ഒപ്പം ബ്രഹ്മദേവൻ ആ വരാഹത്തെ കണ്ട് ആലോചിക്കുകയാണ്. വരാഹവ്യാജേന എൻ്റെ മൂക്കിൽ നിന്നും പുറത്തു വന്ന ഈ അത്ഭുത സത്വം എന്തായിരിക്കും? ആദ്യത്തിൽ ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിൽ കാണപ്പെടുന്ന ഇത് അടുത്ത നിമിഷത്തിൽ പർവ്വതം പോലെ വലിയ ശരീരത്തോടു കൂടി തീർന്നിരിക്കുന്നുവല്ലോ. ഭഗവാൻ മഹാവിഷ്ണു തന്നെ ആയിരിക്കുമോ ഇത്? ബ്രഹ്മദേവന്റെ ചിന്താഗതി ശരിയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് വരാഹമൂർത്തി ഉച്ചത്തിൽ ഗർജിച്ചു.
ദിക്കുകളിൽ മാറ്റൊലിക്കൊണ്ട ആ ശബ്ദത്താൽ ഭഗവാൻ ബ്രഹ്മദേവനെയും ബ്രഹ്മപുത്രന്മാരായ ഋഷികളെയും സന്തോഷിപ്പിച്ചു. മായാസൂകരമൂർത്തിയുടെ ഗർജനം കേട്ട് ജനലോകം, തപലോകം, സത്യലോകം എന്നീ മൂന്ന് ലോകങ്ങളിലുമുള്ള മഹർഷിമാർ പരിപാവനങ്ങളായ വേദമന്ത്രങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചു. വേദങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന ഭഗവാൻ ഋഷികളുടെ സ്തുതി കേട്ട് സന്തുഷ്ടനായി. ദേവന്മാർക്ക് നന്മയുണ്ടാവാനായി ജലത്തിലേക്കിറങ്ങി. വാൽ ഉയർത്തിപ്പിടിച്ചവനും ആകാശത്തിൽ സഞ്ചരിക്കുന്നവനും കഠിനമായ ശരീരത്തോടു കൂടിയവനും കഴുത്തിലെ രോമങ്ങളെ കൂടിയവനും ആയ ആ പരുപരുത്ത തൊലിയോടു കൂടിയവനും കുളമ്പുകൊണ്ട് മേഘങ്ങളെ പിളർക്കുന്നവനും വെളുത്ത തേറ്റയോടു കൂടിയവനും ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുവാനായി അവതരിച്ചവനുമായ ആ വരാഹമൂർത്തി അതിതേജസ്വിയായി ശോഭിച്ചു. വരാഹസ്വരൂപം സ്വീകരിച്ചവനും യജ്ഞസ്വരൂപിയുമായ ഭഗവാൻ ഘ്രാണേന്ദ്രിയം കൊണ്ട് മണത്ത് ഭൂമി എവിടെയാണെന്ന് മനസ്സിലാക്കി. ഉഗ്രദംഷ്ട്രയോടു കൂടിയവനാണെങ്കിലും ശീതളദൃഷ്ടി കൊണ്ട് മുനിമാരെ കടാക്ഷിക്കുന്നവനായി വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. വജ്രപർവ്വതം പോലെയുള്ള ശരീരത്തോടുകൂടി വരാഹ ഭഗവാൻ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ ചിന്നിച്ചിതറിയ ജലരാശിയോടു കൂടിയ സമുദ്രം ഉച്ചത്തിൽ ശബ്ദിച്ചുകൊണ്ട് യജ്ഞേശ്വരനായ ഭഗവാനെ, എന്നെ രക്ഷിക്കണേ എന്ന് ദീനനെ പോലെ നിലവിളിച്ചു. യജ്ഞവരാഹമൂർത്തിയായ ഭഗവാൻ മൂർച്ചയുള്ള കുളമ്പുകളെ കൊണ്ട് വെള്ളത്തെ പിളർന്ന് രസാതല ലോകത്തെത്തി. അവിടെ ഭൂമിയെ കണ്ടു. പണ്ട് പ്രളയജലത്തിൽ ശയിക്കാൻ ആഗ്രഹിച്ച ഭഗവാൻ ജീവന്മാർക്ക് വാസസ്ഥാനമായ ഭൂമിയെ തന്റെ ഉള്ളിൽ ധരിച്ചിരുന്നുവല്ലോ. താണുപോയ ഭൂമിയെ തന്റെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ട് രസാതല ലോകത്തിൽ നിന്നും മേലോട്ടുയർന്നു വന്ന ഭഗവാൻ അത്യന്തം ശോഭിച്ചു. അവിടെ വെച്ച് ഹിരണ്യാക്ഷൻ ഗദയും ധരിച്ചുകൊണ്ട് ഭഗവാനോട് യുദ്ധത്തിന് വന്നു. പരാക്രമശാലിയായ അസുരനെ സിംഹം ആനയെ എന്ന പോലെ ഭഗവാൻ കാതിനു താഴെ അടിച്ചുകൊന്നു. അസുരന്റെ രക്തം പുരണ്ട കവിൾത്തടങ്ങളോട് കൂടിയവനും ചെമ്മണ്ണ് കുത്തിയിടിച്ചു നിൽക്കുന്ന ആനയെപ്പോലെ പരാക്രമത്തോടു കൂടിയവനും വെളുത്ത തേറ്റയുടെ അറ്റം കൊണ്ട് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുന്നവനും പച്ചില മരം പോലെ നീല നിറത്തോടു കൂടിയവനുമായ ഭഗവാനെ ഋഷികൾ കൈകൂപ്പി സ്തുതിച്ചു. ആർക്കും ജയിക്കാൻ കഴിയാത്തവനും യജ്ഞസ്വരൂപനുമായ അല്ലയോ ഭഗവാനെ, അവിടുന്ന് വിജയിച്ചിരിക്കുന്നു, സർവാത്മനാ വിജയിച്ചിരിക്കുന്നു. വേദസ്വരൂപമായ ശരീരത്തെ കുടയുന്ന അങ്ങയ്ക്ക് നമസ്കാരം. അവിടുത്തെ രോമകൂപങ്ങളിൽ യജ്ഞങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. അപ്രകാരമുള്ളവനും ഒരു പ്രത്യേക കാരണത്താൽ ഇപ്പോൾ വരാഹസ്വരൂപം സ്വീകരിച്ച് അവതരിച്ചവനുമായ അവിടുത്തേക്ക് നമസ്കാരം. പാപികൾക്ക് ഒരിക്കലും കാണാൻ കഴിയാത്തതാണ് അവിടുത്തെ ഈ യജ്ഞസ്വരൂപം. വേദങ്ങളാണ് അവിടുത്തെ തൊലിയിൽ ഞങ്ങൾ കാണുന്നത്. രോമങ്ങളിൽ ദർഭപ്പുല്ലുകളെയും കണ്ണുകളിൽ ഹോമദ്രവ്യമായ നെയ്യിനെയും നാല് കാലുകളിൽ ഹോതാവ്, ഉദ്ഗാതാവ്, അധര്യു, ബ്രഹ്മൻ എന്നിവരാൽ നടത്തപ്പെടുന്ന അഗ്നിഹോത്രത്തെയും ഞങ്ങൾ കാണുന്നു. അല്ലയോ ഭഗവാനെ, അവിടുത്തെ ചുണ്ടിൽ ജുഹു എന്ന ഹോമപാത്രവും നാസാദ്വാരങ്ങളിൽ സ്രുവവും, അതായത് ഹോമത്തിന് നെയ്യെടുക്കുന്ന തവിയാണ് സ്രുവ്, ഉദരത്തിൽ ഇട എന്ന പാത്രവും കാതിൻ്റെ ദ്വാരങ്ങളിൽ സോമരസം പാനം ചെയ്യുന്നതിനുള്ള പാത്രങ്ങളാകുന്ന ചമസങ്ങളും മുഖത്തിൽ ബ്രഹ്മഭാഗപാത്രമായ പ്രാശിത്രവും വായിൽ സോമരസം എടുക്കുവാനുള്ള പാത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ചവയ്ക്കൽ അഗ്നിഹോത്രം എന്ന കർമ്മമാണ് അങ്ങ് ചവയ്ക്കുന്നത്. യജ്ഞമൂർത്തിയായ നിന്തിരുവടിയുടെ അവതാരം ദീക്ഷണീയം എന്ന ഇഷ്ടിയും കഴുത്ത് ജ്യോതിഷ്ഠോമത്തിൻ്റെ അംഗമായ മൂന്നിഷ്ടികളുമാണ്. സോമയാഗത്തിൻ്റെ പ്രാരംഭത്തിലുള്ള ഇഷ്ടിയും സമാപനേഷ്ടിയുമാണ് അങ്ങയുടെ രണ്ട് ദ്രംഷ്ടകൾ. നിന്തിരുവടിയുടെ നാവ് പ്രവർഗ്യമെന്ന മഹാവീര്യ കർമ്മമാകുന്നു. അങ്ങയുടെ ശിരസ് ഹോമമില്ലാത്ത അഗ്നിയും ഔപാസനാഗ്നിയുമാണ്. അവിടുത്തെ പ്രാണശക്തികൾ ഇഷ്ടികാചായങ്ങളുമാണ്. ഭഗവാന്റെ രേതസ് സോമരസമാകുന്നു. പ്രാതകാലം, മധ്യാഹ്നകാലം, സായങ്കാലം എന്നീ മൂന്ന് സമയങ്ങളിൽ അനുഷ്ഠിക്കുന്ന സവനങ്ങൾ ബാല്യം, കൗമാരം, യൗവനം എന്നീ അവസ്ഥകളാണ്.
സോമലത ഇടിച്ചു പിഴിയുന്ന ക്രിയയാണ് സവനം. പ്രാതസവനം, മാധ്യം ദിനസവനം, തൃതീയ സവനം എന്നിങ്ങനെ സവനങ്ങൾ മൂന്ന് വിധത്തിലുണ്ട്. അഗ്നിഷ്ടോമം, അത്യഗ്നിഷ്ടോമം, ഉക്ഥം, ഷോഡശി, വാജപേയം, അതിരാത്രം, ആപ്തൊര്യാമം എന്നിവയാണ് ശരീരത്തിലെ രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ധാതുക്കൾ. എല്ലാ സത്രങ്ങളും അങ്ങയുടെ ശരീരസന്ധികളാണ്. ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന കർമ്മം മുതൽ 1000 സംവത്സരങ്ങൾ കൊണ്ട് അവസാനിക്കുന്നത് വരെയുള്ള കർമ്മങ്ങളാണ് സത്രങ്ങളെന്ന് പറയുന്നത്. യജ്ഞങ്ങളും ക്രതുക്കളും നിന്തിരുവടി തന്നെയാകുന്നു. സോമരസത്തോടു കൂടിയ കർമ്മം ക്രതു, സോമരസം ഉപയോഗിക്കാതെ നടത്തുന്ന കർമ്മം യജ്ഞം. എല്ലാ മന്ത്രങ്ങളോടും ദേവതകളോടും ഹോമദ്രവ്യങ്ങളോടും എല്ലാവിധ യജനങ്ങളോടും കൂടിയവനും കർമ്മസ്വരൂപനായി വർത്തിക്കുന്നവനുമായ അവിടുത്തേക്ക് നമസ്കാരം. വീണ്ടും വീണ്ടും നമസ്കാരം. വൈരാഗ്യത്താൽ ലഭിക്കപ്പെട്ട ഭക്തിയോഗം കൊണ്ടുണ്ടാകുന്ന മനോജയത്താൽ അനുഭവസ്വരൂപമായി തീരുന്ന ജ്ഞാനമാകുന്ന സ്വരൂപത്തോടു കൂടിയവനും ജ്ഞാന ഉപദേഷ്ടാവായ ഭഗവാന് വീണ്ടും വീണ്ടും നമസ്കാരം. ഭൂമിയെ ഉയർത്തിയവനായ അല്ലയോ ഭഗവാനെ, അങ്ങയാൽ ധരിക്കപ്പെട്ടതും പർവ്വതങ്ങളോടുകൂടിയതുമായ ഭൂമി വെള്ളത്തിൽ നിന്നുയർന്നു വരുന്ന ആനയുടെ കൊമ്പിലെ താമരപ്പൂ പോലെ ശോഭിക്കുന്നു. വേദസ്വരൂപവും വരാഹാകാരവുമായ അങ്ങയുടെ ഈ സ്വരൂപം തേറ്റമേലിരിക്കുന്ന ഭൂമിയാൽ മേഘത്താൽ പർവ്വതമെന്നതുപോലെ ശോഭിക്കുന്നു. ചരാചരങ്ങളായ എല്ലാ ജീവജാലങ്ങളുടെയും വാസസ്ഥാനവും ലോകമാതാവും അവിടുത്തെ പത്നിയുമാണല്ലോ ഭൂമിദേവി. ഭൂമിയെ അതിൻ്റെ സ്ഥാനത്ത് സ്ഥാപിക്കണമേ. അരണയിൽ അഗ്നിയെ എന്ന പോലെ നിന്തിരുവടി ഭൂമിയിൽ സ്വന്തം തേജസ്സിനെ പ്രവേശിച്ചുവല്ലോ. ഞങ്ങൾ ഭാവിയിൽ ലോകപിതാവായ അങ്ങയെയും ലോകമാതാവായ ഭൂമിയെയും ഒന്നിച്ച് നമസ്കരിച്ച് ആരാധിച്ചു കൊള്ളാം. അല്ലയോ മഹാപ്രഭു, രസാതലം വരെ താണുപോയ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അവിടുത്തേക്കൊഴികെ മറ്റാർക്കാണ് കഴിയുക? എന്നാൽ എല്ലാവിധ വിസ്മയങ്ങളുടെയും ഉറവിടമായ നിന്തിരുവടിയിൽ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരലാകുന്ന കർമ്മം വിസ്മയകരമല്ല. വേദസ്വരൂപമായ ഈ ശരീരത്തെ അവിടുന്ന് കുടയുമ്പോൾ ജനലോകം, തപോലോകം, സത്യലോകം എന്നീ മൂന്ന് ലോകങ്ങളിൽ താമസിക്കുന്ന മഹർഷിമാരായ ഞങ്ങൾ അങ്ങയുടെ ശരീരത്തിലെ രോമങ്ങളിൽ നിന്ന് തെറിക്കുന്ന വെള്ളത്തുള്ളികളേറ്റ് ശുദ്ധരായി തീർന്നിരിക്കുന്നു. ഒരിക്കലും അവസാനിക്കാത്ത ലീലകളോടുകൂടിയവനാണ് അവിടുന്ന്. അപ്രകാരമുള്ള അങ്ങയുടെ കർമ്മങ്ങളെ ആർക്കാണ് മുഴുവൻ വർണ്ണിച്ചു തീർക്കാൻ കഴിയുക? അവിടുത്തെ യോഗമായയിലെ സത്വാദി ഗുണങ്ങളാൽ പ്രപഞ്ചത്തിലെ എല്ലാവരും മയങ്ങിയവരാണ്. അതിനാൽ അങ്ങ് ഞങ്ങൾക്ക് മംഗളം നൽകി അനുഗ്രഹിക്കുവാൻ കനിയുമാറാകണമേ. വേദജ്ഞരായ മഹർഷികൾ ഇപ്രകാരം സ്തുതിച്ചത് കേട്ട് ലോകങ്ങളുടെ മുഴുവൻ രക്ഷിതാവായ ഭഗവാൻ ഭൂമിയെ ജലത്തിനു മുകളിൽ ഉറപ്പിച്ചു നിർത്തി. സർവദിക്കുകളിലും വ്യാപിച്ച ആജ്ഞാശക്തിയോടു കൂടിയവനും പ്രജാപരിപാലകനുമായ ഭഗവാൻ ശ്രീഹരി രസാതല ലോകത്തിൽ നിന്നും ഭൂമിയെ ഇപ്രകാരം ഉയർത്തിക്കൊണ്ടുവന്നു. ജലത്തിനു മീതെ സ്ഥാപിച്ച ശേഷം അദ്ദേഹം അന്തർധാനം ചെയ്തു. സംസാരതാപത്തെ നിശേഷം നശിപ്പിക്കുന്നവനും അവശ്യം ഏവരും കീർത്തിക്കേണ്ടതായ ലീലകളോടു കൂടിയവനുമായ ഭഗവാന്റെ ഈ വരാഹ അവതാര ലീലയെ ഭക്തിയോടെ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവന്റെ ഹൃദയത്തിൽ ഭഗവാൻ അതിവേഗത്തിൽ തെളിഞ്ഞു പ്രകാശിക്കും. എല്ലാ അഭീഷ്ടങ്ങളും സാധിപ്പിക്കുന്ന പ്രഭുവായ ഭഗവാൻ സന്തോഷിച്ചാൽ എന്താണ് ദുർലഭമായിട്ടുള്ളത്? എന്നാൽ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ ഭജിക്കുന്നവന്റെ ഹൃദയത്തിൽ പ്രകാശിച്ചുകൊണ്ട് അവിടുന്ന് അവന് പരമഗതിയായ മോക്ഷത്തെ നൽകി അനുഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ പുരുഷാർത്ഥങ്ങളുടെ സാരത്തെ അറിയുന്ന ഏതൊരുവനാണ് സംസാരതാപത്തെ നിശേഷം നശിപ്പിക്കുന്ന ഭഗവത് കഥാമൃതം കേട്ടാൽ മതിയെന്ന് വിചാരിക്കുക? മൃഗപ്രായന്മാർക്കൊഴികെ മറ്റാർക്കും ഭഗവത് കഥകളിൽ മടുപ്പ് തോന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൈത്രേയ മഹർഷി വരാഹ അവതാര ലീലാവർണ്ണന ഉപസംഹരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ വരാഹ അവതാര വിവരണമാണ് മൈത്രേയ മഹർഷി വിദുരർക്ക് ഉപദേശിച്ചു കൊടുത്തത്. അടുത്തത് 14-ാമത്തെ അധ്യായമാണ് ദിതി കശ്യപ സംവാദം. ഇത് നമുക്ക് അടുത്ത ഭാഗം വിവരിക്കാം. അപ്പോൾ ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ അവതാരങ്ങൾ, ഭാഗവതം ആകുന്ന ഭഗവാന്റെ ശരീരം, ആ ഭഗവൻ ശക്തി, ഭഗവാനാകുന്ന ആ സർവ ഐശ്വര്യത്തിൻ്റെയും മൂലാധാരമായിട്ടുള്ള ആ ഒരു അനന്തകോടി ശക്തി വിശേഷത്തിൻ്റെ ഒരു പുസ്തക രൂപമാണ് അല്ലെങ്കിൽ കഥാരൂപമാണ് ഭാഗവതം. ആ ഭാഗവതം ഭഗവാന്റെ ശരീരങ്ങളാണ്, ശരീരഭാഗങ്ങളാണ്, ഭഗവാന്റെ തേജസ്സാണ്, ഭഗവാന്റെ ഹൃദയമാണ്, ഭഗവാന്റെ അനന്തകോടി ശക്തി വിശേഷമാണ് ഭാഗവതം. അത് കേൾക്കുകയും വായിക്കുകയും അതിന്റെ തത്വത്തെ അറിയുകയും അതിൽ ലയിച്ച് അതിൽ തന്നെ ഒന്നായിത്തീരുന്ന, അതും ആ ഭാഗവതവും ഭക്തനും രണ്ടല്ലാതായി മാറുന്ന ആ ഒരു അദ്വിതീയമായ അവസ്ഥ, ആ അവസ്ഥയിലേക്ക് എത്തുന്ന ഭക്തന് പരമമായ സായുജ്യമാണ് ഭഗവാൻ കൈവരിക്കുവാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ പരമമായ സായുജ്യത്തെ, ആ മോക്ഷത്തെ, സർവ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറുവാനുള്ള ഭഗവാന്റെ ആ അനുഗ്രഹത്തെ എത്രയും വേഗം ഓരോ വ്യക്തികളിലും സാധിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. എല്ലാ കർമ്മ